ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് OnePlus-ന്റെ ഒരു കോമ്പാക്ട് ഫോണായ OnePlus 13s-നെ പറ്റിയാണ്. ഈ ഫോണിന്റെ ഫുൾ ഫീച്ചേഴ്സ് നമ്മളിന്ന് കവർ ചെയ്യുന്നതാണ്. നമുക്ക് കൂടുതൽ സമയം വൈകിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ഈ ഫോണിൽ green silk, black velvet, pink satin എന്ന് പറയുന്ന മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 7 ഐയുടെ പ്രൊട്ടക്ഷനും വരുന്നുണ്ട്. ഇതിൽ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന 6.32 ഇഞ്ച് വരുന്ന LTPO Pro HDR display ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് ഇതിൽ വൺ പ്ലസ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ 1600 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസും വരുന്നുണ്ട്. ഇത്ര കോമ്പാക്ട് ഫോണായിട്ടും ഇതിൽ 5850 mAh-ന്റെയാണ് ബാറ്ററി വരുന്നത്. അതിനോടൊപ്പം 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഫോണിന്റെ ക്യാമറയുടെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ക്യാമറയുമാണ് റയർ സൈഡിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫോട്ടോസാണ് നമുക്ക് ഈ കോമ്പാക്ട് ഫോണിൽ നിന്ന് കിട്ടുന്നത്. ഇതിൽ 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഇതിൽ 4K വീഡിയോയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതിലേറ്റവും പവർഫുൾ ആയ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന് പറയുന്ന പ്രൊസസ്സർ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ഗെയിമിംഗ് പെർഫോമൻസ് നമുക്ക് കിട്ടുന്നതാണ്. LPDDR5X റാമും UFS 4.0 സ്റ്റോറേജുമാണ് വരുന്നത്. ഈ ഫോൺ അത്രയും ചൂടാകാതിരിക്കാൻ വേണ്ടി 4400 mmന്റെ VC cooling ഏരിയയും ഇതിൽ വരുന്നുണ്ട്. ഇത്തവണ വൺ പ്ലസ് അലേർട്ട് സ്ലൈഡർ മാറ്റി പ്ലസ് കീ എന്ന് പറയുന്ന ഒരു കീ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അലേർട്ട് സ്ലൈഡർ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ പ്ലസ് കീ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ വൈഫൈ 7 ആണ് വരുന്നത്. ബ്ലൂടൂത്ത് വേർഷൻ 6.0-യും വരുന്നുണ്ട്. ഇതിൽ NFC support ചെയ്യുന്നുണ്ട്. ഇതിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. ഈ ഫോണിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 8.2 mm ആണ് തിക്നെസ് വരുന്നത്. 185 ഗ്രാം ആണ് വെയിറ്റ് വരുന്നത്. അത്യാവശ്യം സ്ലിമ്മും ലൈറ്റ് വെയിറ്റുമാണ്. ഇനി അവസാനമായി ഇതിന്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ഫോണിന്റെ പ്രീ ബുക്കിംഗും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫോൺ പ്രീ ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം നല്ലൊരു കോമ്പാക്ട് ഫോൺ, അതും ഒരു ഓൾറൗണ്ടർ കോമ്പാക്ട് ഫോൺ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഫോണാണ് OnePlus-ന്റെ OnePlus 13s. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.